തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും രോഗി ലിഫ്റ്റിൽ കുടുങ്ങി. അത്യാഹിത വിഭാഗത്തിൽ നിന്നും CT സ്കാനിലേക്ക് പോകുന്ന ലിഫ്റ്റിലാണ് ഡോക്ടറും രോഗിയും കുടുങ്ങിയത്. ലിഫ്റ്റിൽ കുടുങ്ങിയവരെ പുറത്തെത്തിച്ചു. കഴിഞ്ഞ ദിവസം സമാനമായ സംഭവത്തിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ ശേഷം 1.5 ദിവസത്തിന് ശേഷമാണ് ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിയ വിവരം പോലും മെഡിക്കൽ കോളേജ് അധികൃതർ അറിഞ്ഞത്. 3 പേർക്ക് എതിരെ നടപടിക്ക് ആരോഗ്യമന്ത്രി ശുപാർശ ചെയ്തതിന് ശേഷമാണ് സമാനമായി വീണ്ടും ഒരു സംഭവം ഉണ്ടാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും രോഗിയും ഡോക്ടറും ഇന്ന് ലിഫ്റ്റിൽ കുടുങ്ങി എന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന വാർത്ത. അത്യാഹിത വിഭാഗത്തിൽ നിന്നും CT സ്കാനിനായി കൊണ്ടുപോകുന്ന ലിഫ്റ്റിലാണ് ഡോക്ടറും രോഗിയും കുടുങ്ങിയത്. എന്തായാലും ഇന്ന് കുടുങ്ങിയ 2 പേരെയും ഉടൻ തന്നെ പുറത്തെത്തിക്കാൻ ആയിരുന്നു. കഴിഞ്ഞ ദിവസം കുടുങ്ങിയ സംഭവത്തിൽ അവശ നിലയിലാണ് ആളുകളെ പുറത്തെത്തിക്കാൻ ആയത്. രവീന്ദ്രൻ എന്നയാളെ പുറത്തെത്തിക്കാനായത്. വിവരങ്ങളുമായി ഇപ്പോൾ VS Anurag ചേരുകയാണ്. അനുരാഗ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വീണ്ടും സമാനമായ സംഭവം ഉണ്ടാകുന്നു. ഇപ്പോൾ പുറത്തെത്തിച്ച ആളുകളുടെ നില എങ്ങനെയാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് തുടർച്ചയായ ദിവസങ്ങളിലായി ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗി വീണ്ടും ലിഫ്റ്റിൽ കുടുങ്ങുന്നു. അത്യാഹിത വിഭാഗത്തിൽ നിന്നും CT സ്കാനിലേക്ക് പോകുന്ന ലിഫ്റ്റിലാണ് ഇപ്പോൾ രണ്ടുപേർ, ഡോക്ടറും രോഗിയും അടക്കം രണ്ടുപേർ കുടുങ്ങിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത്യാഹിത വിഭാഗത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ഒരു രോഗിയുടെ അവസ്ഥയാണ് ലിഫ്റ്റിൽ കുടുങ്ങുന്നതെന്നാണ്. വീണ്ടും വീണ്ടും സമാനമായ സംഭവങ്ങൾ ആശുപത്രിയിൽ ആവർത്തിക്കുന്നു. എന്തായാലും വിവരങ്ങളുമായി ഇപ്പോൾ VS Anurag ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അനുരാഗ്, കഴിഞ്ഞ ദിവസം ലിഫ്റ്റ് കുടുങ്ങിയ സംഭവത്തിൽ ഒരു നടപടി എടുത്തത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം വീണ്ടും സമാനമായ സംഭവം തിരുവനന്തപുരത്ത് ആവർത്തിക്കുന്നു. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
അല്പസമയം മുൻപാണ് 1:40 കൂടിയാണ്.
ബൈസ്റ്റാൻഡറും ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. 7-ാം നമ്പർ ലിഫ്റ്റിലാണ് ഈ സംഭവം ഉണ്ടായത്. CT scan എടുക്കാൻ വേണ്ടി പോയ രോഗിയും ബൈസ്റ്റാൻഡറും അതിനൊപ്പം അത്യാഹിത വിഭാഗത്തിലേക്ക് വന്ന വനിതാ ഡോക്ടറുമാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഈ സംഭവം കണ്ടയുടൻ തന്നെ അവിടെയുള്ള ജീവനക്കാരെല്ലാം ബഹളം വെക്കുകയായിരുന്നു. പിന്നാലെ ടെക്നീഷ്യന്മാർ വന്ന് ഈ ലിഫ്റ്റ് തുറന്ന് ഇവരെ പുറത്തെത്തിക്കുകയായിരുന്നു. ഏതാണ്ട് അരമണിക്കൂറോളം നേരം ഈ ലിഫ്റ്റിനുള്ളിൽ 3 പേരും കുടുങ്ങിക്കിടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗൗരവതരമായ കാര്യം തന്നെയാണ്. കാരണം രുചീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന, ഇതേ ആശുപത്രിയിൽ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്ന ഒരാളെ രക്ഷപ്പെടുത്തിയത്. അദ്ദേഹം മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടാണ് അയാളെ രക്ഷപ്പെടുത്തിയത്. അദ്ദേഹം ഇപ്പോഴും ഈ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർ ഉൾപ്പെടെയാണ് ഇന്ന് കുടുങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. അതിനൊപ്പം കഴിഞ്ഞ ദിവസമുണ്ടായ ഈ സംഭവത്തിൽ ഇവിടുത്തെ ജീവനക്കാർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് ആരോഗ്യമന്ത്രിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ 3 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഈ കഴിഞ്ഞ ദിവസം ഈ ലിഫ്റ്റിൽ കുടുങ്ങിയ രോഗിയെ കാണാൻ ഇന്ന് രാവിലെയാണ് ആരോഗ്യമന്ത്രി അത്യാഹിത വിഭാഗത്തിൽ വന്നു പോയത്. ആ മന്ത്രി വന്നു പോയതിന് പിന്നാലെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് അത്യാഹിത വിഭാഗത്തിലെ തന്നെ ഒരു ലിഫ്റ്റിൽ ഇത്തരത്തിൽ രോഗിയും ഡോക്ടറും കുടുങ്ങുന്നത് എന്നുള്ളതാണ് ഗൗരവതരമായ കാര്യം. ഇവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് എല്ലായിടങ്ങളിലും ലിഫ്റ്റ് ഉള്ള ഇടങ്ങളിലെല്ലാം കൃത്യമായി അത് സർവീസ് ചെയ്യണമെന്ന നിയമമുണ്ട്, ചട്ടമുണ്ട്. ഇതൊക്കെ ഈ ആശുപത്രിയിൽ കൃത്യമായി നടക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടിയാണ് അടിക്കടി ഉണ്ടാകുന്ന ഈ ഗുരുതരമായ ഒരു അലംഭാവം എന്നുള്ളത് പറയേണ്ടി വരും. കാരണം എത്രത്തോളം ആളുകൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല മറ്റിടങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് രോഗികളാണ്, സാധാരണക്കാരായ ആയിരക്കണക്കിന് രോഗികളാണ് ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. പലരും CT സ്കാനിലേക്ക് പോകാനും അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിലടക്കം പലരും ഈ ലിഫ്റ്റിനെ ആശ്രയിക്കുന്നുണ്ട്. അതേ ലിഫ്റ്റിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം 2 ദിവസമാണ്, 42 മണിക്കൂറാണ് ഒരു രോഗി ഈ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. എമർജൻസി അലാറം പോലും മുഴക്കിയിട്ട് ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അതിൽ കൃത്യമായി ആരോഗ്യമന്ത്രി നടപടിയെടുക്കുകയും ചെയ്തു. പക്ഷേ ബാക്കിയുള്ള ലിഫ്റ്റുകളുടെ അവസ്ഥ എന്ത് എന്ന് സൂചിപ്പിക്കുന്ന ഒരു അപകടം തന്നെയാണ് വീണ്ടും ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായത് OP ബ്ലോക്കിനടുത്തുള്ള ലിഫ്റ്റിലാണെങ്കിൽ ഇത്തവണ ഈ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇന്നുണ്ടായത് അത്യാഹിത വിഭാഗത്തിൽ ഉള്ള ലിഫ്റ്റിലാണ് എന്നുള്ളതാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ആശുപത്രിയുടെ ലിഫ്റ്റുകളുടെ അവസ്ഥ എന്താണ്? ഈ OP ബ്ലോക്കിലെ ലിഫ്റ്റ് കേടാകുന്നു, അതിനൊപ്പം ഇന്ന് അത്യാഹിത വിഭാഗത്തിലെ ലിഫ്റ്റ് ഇത്തരത്തിൽ കേടാകുന്നു. എന്താണ് അവസ്ഥ?
അനുരാഗ്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രോഗികൾക്കും ഡോക്ടർ
കഴിഞ്ഞ ദിവസം ഈ സമാനമായ സംഭവം ഉണ്ടായപ്പോൾ അധികൃതർ പറഞ്ഞത് കാര്യമായി ഉപയോഗിക്കാത്ത ഒരു ലിഫ്റ്റിലാണ് രവീന്ദ്രൻ എന്നയാൾ കയറിയത്, അതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത്, അത്തരത്തിൽ അത് ആരും ശ്രദ്ധിക്കാതിരിക്കാൻ കാരണമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡോക്ടർ ഉൾപ്പെടെ കയറിയ ഒരു ലിഫ്റ്റാണ് വീണ്ടും കുടുങ്ങുന്നത്.
തീർച്ചയായും കഴിഞ്ഞ ദിവസം ആശുപത്രി അധികൃതർ പറഞ്ഞ മറുപടി പോലും തൃപ്തികരമല്ല. കാരണം OP ബ്ലോക്കിനടുത്തുള്ള ലിഫ്റ്റ് ആരും ഉപയോഗിക്കാത്ത ലിഫ്റ്റാണെന്ന് പറയുന്നത് എന്ത് മറുപടിയാണെന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം പൊതുസമൂഹത്തിൽ ഉയർന്നു കേട്ടത്. ഇന്ന് സമാനമായി അത്യാഹിത വിഭാഗത്തിൽ ആയിരക്കണക്കിന് പേരാണ് ഈ അത്യാഹിത വിഭാഗത്തെ ആശ്രയിക്കുന്നത്. പലയിടങ്ങളിൽ നിന്ന് ആളുകൾ എത്തുന്നു. പല ആളുകളും മുകളിലേക്കും താഴേക്കും പോകാൻ, CT scan മുകളിലാണ്, അത്തരത്തിൽ പല സ്ഥലങ്ങളിലേക്ക് പോകാൻ ഈ ലിഫ്റ്റുകളെയാണ് ആശ്രയിക്കുന്നത്. ആ സമയത്ത് അത്യാഹിത വിഭാഗത്തിലെ ഈ രോഗികളെ പരിചരിക്കേണ്ട ഡോക്ടർ 30 മിനിറ്റോളം സമയം ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നത് രോഗികളോട് പോലും കാണിക്കുന്ന ക്രൂരതയാണെന്ന് പറയേണ്ടി വരും. കാരണം അവർക്ക് ചികിത്സ നൽകേണ്ട സമയത്തിന് ചികിത്സ നൽകേണ്ട ഡോക്ടർ ആണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കേണ്ട അവസ്ഥ വരുന്നത്. എന്തായാലും ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. കൃത്യമായി ഈ ലിഫ്റ്റുകൾ സർവീസ് ചെയ്യുന്നുണ്ടോ? ഇവിടെയുള്ള അറ്റകുറ്റപ്പണികൾ
ശരി, VS Anurag, അത് തന്നെയാണ് ലിഫ്റ്റുകളുടെ സർവീസ് കാര്യത്തിൽ എന്തായാലും ഇടപെടണമെന്ന സൂചന തന്നെയാണ് ഈ വാർത്തയും പുറത്ത് വരുന്നത്. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ലിഫ്റ്റ് കുടുങ്ങുന്ന ഒരു സംഭവം. ഒരിക്കൽ 1.5 ദിവസത്തോളം കഴിഞ്ഞാണ് ഒരു രോഗിയെ പുറത്തെത്തിക്കാനായതെങ്കിൽ ഇപ്പോൾ ഡോക്ടറും രോഗിയും ലിഫ്റ്റിൽ കുടുങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്ന് VS അനുരാഗാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.